Lord, you're holy.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ പത്ത്. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. ഈ വാക്യം പഠിച്ചാൽ, പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, ദൈവകൃപ വ്യർത്ഥമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പൗലോസിൻ്റെ മേൽ ദൈവം കൊടുത്ത ദൈവകൃപ നഷ്ടമായില്ല, ആ താലന്ത് കുഴിച്ചിട്ടില്ല, അതുകൊണ്ട് ക്രയവിക്രയം ചെയ്തു. അങ്ങനെ മറ്റെല്ലാവരേക്കാളും കൂടുതൽ അധ്വാനിച്ചു. അതുകൊണ്ട് ദൈവകൃപയുള്ള ഒരു വ്യക്തി ഒരു മൂലക്കിരിക്കുകയില്ല, ദൈവകൃപയുള്ള വ്യക്തി കൂടുതൽ അധ്വാനിക്കും. ഒരുവന് ദൈവകൃപയുണ്ട് എന്നുള്ളതിൽ തെളിവെന്താണ്? അവൻ വളരെ ശക്തമായിട്ട് അധ്വാനിക്കും. ഒരുവന് ദൈവകൃപ ഉണ്ടായിട്ടും അവൻ അത് കൈകാര്യം ചെയ്യുന്നില്ല എങ്കിൽ അത് താലന്ത് കുഴിച്ചിട്ട മനുഷ്യനെ പോലെയാകും. കാരണം എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് വചന പാണ്ഡിത്യമില്ല, എനിക്ക് പ്രസംഗിക്കാൻ സാധിക്കുകയില്ല, എനിക്ക് സാമ്പത്തിക ശേഷിയില്ല, എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് പലതിലും പലതിലും പരാജയങ്ങളാണ്, ഞാനൊന്നും ചെയ്യില്ല, ഒരു മൂലയ്ക്ക് ഒതുങ്ങട്ടെ. അങ്ങനെ കരുതാൻ പാടില്ല. കാരണം പക്വതയോടെ അവനവനെ തന്നെ വിലയിരുത്തണം. അഹങ്കാരം പാടില്ല. എന്നാൽ അതേസമയം തന്നെ ഒരു നെഗറ്റീവ് സെൽഫ് ഇമേജും പാടില്ല. ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ വിറക്കുകയായിരുന്നു, സാക്ഷ്യം പറയുമ്പോൾ കാലുകൾ ഇടറി, ഇനി പ്രസംഗിക്കാനും പോണില്ല, സാക്ഷ്യം പറയാനും പോണില്ല, ഒന്ന് പാട്ട് പാടാൻ നിന്നപ്പോൾ ആകെ സ്വരം ഇടറി, ഇനി ഒന്നും ചെയ്യാൻ പോണില്ല. അങ്ങനെ പറയരുത്. കാരണം ദൈവം നമുക്ക് താലന്തുകൾ തന്നിട്ടുണ്ട്, ദൈവകൃപ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? ദൈവസഭയുടെ ആത്മീക വളർച്ചയ്ക്ക് വേണ്ടി. അത് ഓരോരുത്തരും കണ്ടെത്തണം, തിരിച്ചറിയണം. അതാണ് ഇവിടെ പൗലോസ് പറയുന്നത്. ഇനിയും ദൈവസഭയിലുള്ള എല്ലാ വിശ്വാസികളെയും ഒരേപോലെയാണോ ഇന്ന് കാണുന്നത്? പണമുള്ള വിശ്വാസികൾ എങ്ങനെയാണ് കാണുന്നത്? നല്ല ഉയർന്ന ഉദ്യോഗമുള്ള ഒരു വിശ്വാസി എങ്ങനെയാണ് കാണുന്നത്? വളരെ പാവപ്പെട്ട ഒരുവനെ സഭയിൽ ഏത് കണ്ണോടുകൂടിയാണ് കാണുന്നത്? അധികം പണമില്ല, സൗന്ദര്യമില്ല, ഉയർന്ന ഉദ്യോഗവുമില്ല, അങ്ങനെയുള്ളവരെ ദൈവസഭയിൽ ഏത് ദൃഷ്ടിയോടെയാണ് കാണുന്നത്? വളരെ ഉയർന്ന ജോലിയിലിരിക്കുന്ന ഒരുവൻ സഭയിലേക്ക് വന്നാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനമാനങ്ങൾ സഭയിൽ തന്നെ കൊടുക്കാൻ തയ്യാറാകും. അതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. പക്ഷേ പൗലോസ് പറയുന്നത് ഈ രീതിയിലുള്ളതൊന്നും ദൈവസഭയിൽ പാടില്ല. കാരണം അന്ന് റോമാ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു വ്യക്തിക്ക് വലിമ കൽപ്പിക്കുന്നത്, അവന് സ്ഥാനം കൊടുക്കുന്നത് പട്ടാളത്തിലെ റാങ്ക് നോക്കി, അവൻ്റെ സ്വത്ത്, അവൻ്റെ സൗന്ദര്യം, കായിക ശേഷി, ഇതൊക്കെ നോക്കിയിട്ടാണ് അവന് വലിപ്പം, അവന് സ്ഥാനം നിശ്ചയിച്ചു കൊടുക്കുന്നത്. ഇന്നും ഇങ്ങനെ തന്നെയാണ് സമൂഹത്തിൽ.
അവൻ്റെ സ്വത്തും അവൻ്റെ കായിക ശേഷിയും കുലശ്രേഷ്ഠതയും വിദ്യാഭ്യാസവും ജോലി ശ്രേഷ്ഠതയും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുടെ മാനദണ്ഡം നോക്കിയാണ് അവന് സമൂഹം വില കൽപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത്, ദൈവസഭയിൽ ഈ രീതിയിലുള്ള ഒരു കാര്യം നടക്കാൻ പാടില്ല. നിങ്ങളെല്ലാവരും ഒരു ശരീരത്തിലെ അവയവങ്ങളാണ്, എല്ലാവർക്കും കൃപകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവസഭയിൽ ചെറിയവരും വലിയവരും ഇല്ല. പക്ഷേ ചിലർ വിശ്വസിക്കുന്നത് ദൈവസഭയിൽ ഞങ്ങൾ അവരെക്കാളും ശ്രേഷ്ഠരാണ്, അവർക്കുള്ളതിനേക്കാളും ചിലത് ഞങ്ങൾക്കുണ്ട്, ഭൗതികമായി പണമുണ്ട്, മറ്റു പലതും ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അവരെക്കാളും വലിയവരാണ്. ഇതാണ് ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചു വരിക. ദൈവസഭയിലെ വിശ്വാസികളുടെ മനോഭാവം എന്തായിരിക്കണം? ഞങ്ങൾക്ക് ലഭിച്ചതെല്ലാം കൃപയാലാണ്, ഇതൊന്നും ഞങ്ങൾ നേടിയെടുത്തതല്ല, എല്ലാം സൗജന്യമായിട്ട് തന്നു. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്, എല്ലാവരെയും തുല്യതയോടെ കാണുന്നു. അപ്പോൾ ലോകത്തിൽ അങ്ങനെയല്ല കാണുന്നത്. അപ്പം ലോകത്തിലുള്ള ആ സംവിധാനം ദൈവസഭയിലേക്ക് പറിച്ചു നടരുത്. അതാണ് പൗലോസ് പറയുന്നത്. റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനാറ്, തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ, നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ പതിനേഴ്, എന്നാൽ ഓരോരുത്തനെ കർത്താവ് വിഭാഗിച്ചു കൊടുത്തതുപോലെയും ഓരോരുത്തനെ ദൈവം വിളിച്ചതുപോലെയും അവനവൻ നടക്കട്ടെ. ഇങ്ങനെയാകുന്നു ഞാൻ സകല സഭകളിലും ആജ്ഞാപിക്കുന്നത്.
ഉണ്ടല്ലോ.
ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ,
എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ലതാനും.
എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ലതാനും.
അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും
അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും
എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു.
എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. അതുകൊണ്ട് ഇനി ആരും ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത്, ആരും മറ്റുള്ളവരെ കുറച്ച് കാണരുത്, കാരണം ശരീരത്തിലെ അവയവങ്ങളാണ്. ആ നിലയ്ക്ക് ഈ ശരീരത്തിൽ, ക്രിസ്തുവെന്ന ശരീരത്തിൽ ഞാൻ നിൽക്കേണ്ട പൊസിഷൻ ഏതാണ്? ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ ഒരു ചെറുവിരലാകാനാണോ ദൈവം എന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്? അതോ കണ്ണാകാനാണോ, കൈയാകാനാണോ? അപ്പോൾ ഓരോരുത്തരെയും ദൈവസഭയിൽ ദൈവം ഒരു പ്രത്യേക പോസ്റ്റിൽ നിയമിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തുകയും അവിടെ നിൽക്കുകയും ചെയ്താൽ ഒരിക്കലും ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരുകയില്ല.
ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ പതിനേഴ്, എന്നാൽ ഓരോരുത്തനെ കർത്താവ് വിഭാഗിച്ചു കൊടുത്തതുപോലെയും ഓരോരുത്തനെ ദൈവം വിളിച്ചതുപോലെയും അവനവൻ നടക്കട്ടെ. ഇങ്ങനെയാകുന്നു ഞാൻ സകല സഭകളിലും ആജ്ഞാപിക്കുന്നത്. അപ്പോൾ നമ്മെ തന്നെ വിലയിരുത്തണം, സുബോധത്തോടെ വിലയിരുത്തണം. കർത്താവ് തൻ്റെ ശരീരമായ സഭയിൽ ഏത് ഭാഗത്ത് നിൽക്കാനാണ് എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? ഇത് പലർക്കും തിരിച്ചറിയില്ല. അതുകൊണ്ട് പാസ്റ്ററാകാൻ യോഗ്യതയില്ലാത്ത ആൾ പാസ്റ്ററായിട്ട് കയറിയിരിക്കുകയാണ്. പ്രബോധകനാകാൻ യോഗ്യതയില്ലാത്ത ആൾ പ്രബോധകനായിരിക്കുകയാണ്. കാരണം സഭയിൽ എവിടെയാണ് എൻ്റെ സ്ഥാനം തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് ഈ പ്രശ്നം. ഒരു വിശ്വാസി വിചാരിക്കുകയാണ്, ഞാൻ കഠിനമായി ദൈവത്തിൻ്റെ വേല ചെയ്യുന്നു, എൻ്റെ സമയം ഞാൻ ദൈവ ശുശ്രൂഷയിലാണ് അധികവും ചെലവഴിക്കുന്നത്, അതിന് ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എന്നാൽ മറ്റു വിശ്വാസികളെ നോക്കൂ, അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, അവർ അലസരായിട്ട് പോവുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് അധ്വാനിക്കുന്ന ഒരു വിശ്വാസിക്ക് സാധാരണ ഒന്നും ചെയ്യാത്ത വിശ്വാസികളെ കാണുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൂടുതലായിട്ട് അധ്വാനിക്കുന്നവരും ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയർന്ന് മറ്റുള്ളവരെ, കാര്യമായിട്ട് അധ്വാനിക്കാത്തവരെ ഒരു പുച്ഛ മനോഭാവത്തോടെ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഞാനാണല്ലോ കഷ്ടപ്പെടുന്നത്. അപ്പോഴും ഒരു അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അധ്വാനിക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് അറിയുമോ? എനിക്ക് കൂടുതൽ ലഭിച്ചു, എനിക്ക് അഞ്ച് താലന്ത് ലഭിച്ചു, അതുകൊണ്ട് ദൈവം എന്നിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ആ വിശ്വാസി എന്തുകൊണ്ട് കൂടുതൽ എന്നെപ്പോലെ അധ്വാനിക്കുന്നില്ല? കാരണം അവന് കുറച്ചേ ലഭിച്ചിട്ടുള്ളൂ, അവന് രണ്ട് താലന്തേ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവനിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് അത്രമാത്രമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അധ്വാനിച്ചാൽ അതിലെനിക്ക് അഭിമാനിക്കാനോ അഹങ്കരിക്കാനോ ഇല്ല. കാരണം എനിക്ക് കൂടുതൽ ലഭിച്ചതുകൊണ്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്. അത് ഞാൻ അധ്വാനിച്ചേ പറ്റൂ. അവനത്ര കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരിക്കലും നമുക്ക് നിഗളം ഉണ്ടാവുകയില്ല. മറ്റുള്ളവരെ പുച്ഛമനോഭാവത്തോടെ നമ്മൾ കാണുകയുമില്ല. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നു ഞാനറിയുവാൻ എൻ മനം പുതുക്കി മാറ്റിടുന്നേ നിത്യം, എൻ മനം പുതുക്കി മാറിടുന്നേ നിത്യം, നിന്ദ്യമാണെനിക്കീ ലോകലാവണ്യം. അതുകൊണ്ട് ദൈവജനം പറയുന്നു, ഓരോരുത്തൻ പക്വതയോടെ അവനവനെ തന്നെ വിലയിരുത്തണം. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിക്കരുത്, വലിമ വിചാരിക്കരുത്. മറ്റു വിശ്വാസികളെ പുച്ഛത്തോടെ കാണാതിരിക്കുവാൻ, നമുക്ക് തന്നെ അഹങ്കാരം വരാതിരിക്കുവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഒരു കാര്യം, വളരെ ലളിതമായൊരു കാര്യം, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല.
നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല.
എന്താണ് ഈ ചീർക്കുക? ഞാൻ അവരെക്കാളൊക്കെ വലിയ ശ്രേഷ്ഠനാണ്, അങ്ങനെ ഊതി വീർപ്പിക്കുന്ന അവസ്ഥയാണ് ഈ ചീർക്കുക എന്നുള്ളത്. ചിലരുടെ മുഖഭാവം തന്നെ കണ്ടാലറിയാം, വലിയ വലിയ പണക്കാരൊന്നും പാവങ്ങളെ കാര്യമായിട്ട് ഗൗനിക്കില്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള കൂട്ടുകെട്ടാണ് അവർക്ക് കാര്യം. പക്ഷെ ഈ രീതിയിൽ ദൈവസഭയിൽ പാടില്ല എന്നുള്ളതാണ് അപ്പസ്തലനായ പൗലോസ് പറയുന്നത്. ഭാവിക്കേണ്ടതിന് മീതെ ആരും ഭാവിച്ചുയരരുത്. ഇനി ദാനമായി ലഭിച്ചതില്ലാതെ നിനക്ക് എന്തുള്ളൂ? നിന്നെ വിശേഷിപ്പിക്കുന്നത് ആരാണ്? ദൈവം എനിക്ക് തന്നിട്ടുള്ളതെല്ലാം എൻ്റെ നേട്ടം കൊണ്ടല്ല, എൻ്റെ കൈകളുടെ അധ്വാന ബലം കൊണ്ടല്ല, തികച്ചും സൗജന്യമാണ്, കൃപയാലാണെന്നുള്ള സത്യം അംഗീകരിക്കുകയാണെങ്കിൽ ആർക്കും ആരെയും പുച്ഛ മനോഭാവത്തോടെ കാണുവാൻ സാധിക്കുകയില്ല.
ഹല്ലേലൂയ. സ്തോത്രം യേശു.
ഇനി വിശ്വാസികളിൽ സംഭവിക്കുന്ന ഒരു അപകടം എന്താണെന്നറിയുമോ? അവർ തുടക്കത്തിൽ രക്ഷയിലേക്ക് വരുന്ന ആദ്യ നാളുകളിൽ സാധാരണ താഴ്മയുള്ളവരായിരിക്കും. അവരൊരുപാട് പാപം ചെയ്തു, ഇപ്പോൾ രക്ഷിക്കപ്പെട്ടു. പണ്ട് ദൈവവചനത്തിൻ്റെ സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ വചനത്തിൻ്റെ സത്യങ്ങൾ അറിഞ്ഞു, അങ്ങനെ സ്നാനപ്പെട്ടു, സഭയിലേക്ക് വിശ്വാസി വന്നു. അപ്പോൾ തുടക്കത്തിൽ, വിശ്വാസ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ പലരും വലിമ ഭാവിക്കാത്തവരായിരുന്നു, എളിമയുള്ളവരായിരുന്നു. മറ്റുള്ളവർ പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ വചനം പറയുകയൊക്കെ കാണുമ്പോൾ ഇവർ വളരെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു, ഞങ്ങളെ കൊണ്ടൊന്നും ഇത് സാധിക്കുന്നില്ലല്ലോ, വളരെ അത്ഭുതമാണല്ലോ. ഇവർക്ക് വളരെ ഒരു താഴ്മയുണ്ടായിരുന്നു. അന്ന് അവരുടെ മനോഭാവം ചുങ്കക്കാരൻ്റെ പോലെയായിരുന്നു. രക്ഷിക്കപ്പെട്ട നാളുകളിൽ എന്താണ് ചുങ്കക്കാരൻ്റെ മനോഭാവം? പാപിയായതിനോട് കരുണ കാണിക്കണമേ. ദൂരത്ത് നിന്ന് മാറത്തടിച്ച് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും തയ്യാറാകാതെയാണ് എളിമയോടുള്ളൊരു പ്രാർത്ഥന ചുങ്കക്കാരൻ. എന്നാൽ കാലം കുറെ കഴിയുമ്പോൾ ഈ ചുങ്കക്കാരൻ്റെ മനോഭാവത്തിലിരിക്കുന്ന വിശ്വാസി പിന്നെ പരീശൻ്റെ മനോഭാവത്തിലേക്ക് എത്തുകയാണ്. സ്നാനപ്പെട്ടു, ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, കുറച്ച് വചനവും കിട്ടി, പിന്നെ സഭയിലെ ചില നേതാക്കന്മാരുടെ അധികാര വടവലി കണ്ടു, മൂത്ത വിശ്വാസികളുടെ ധനക്കൊതി കണ്ടു, വടംവലികൾ കണ്ടു. ഇതൊക്കെ കണ്ട് ഇതൊക്കെ പരിചയിച്ചപ്പോൾ ഇവന് ആദ്യത്തെ താഴ്മയും എളിമയും ഒക്കെ പോയി. ഇപ്പോൾ ഇവൻ പറയുന്നത്, ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയൊന്നല്ല ഞാൻ, ഞാൻ അവരെക്കാളും ശ്രേഷ്ഠനാണ്, എനിക്ക് പല പല കാര്യങ്ങളിപ്പോൾ കിട്ടിയിട്ടുണ്ട്, അഹങ്കാരം വന്നു കഴിഞ്ഞു. ഇതെല്ലാവരിലും സംഭവിക്കുന്നു എന്നുള്ളതല്ല, പലപ്പോഴും സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. സഭകളിൽ തുടക്കത്തിൽ വരുന്ന പലരും സ്നാനപ്പെട്ട ആദ്യ നാളുകളിലുള്ള ആ ഒരു എളിമയും ആ ഒരു വിനയവും കാലക്രമേണ പലരിലും നഷ്ടപ്പെടുകയാണ്. പരീശൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന നമുക്കറിയാമെങ്കിലും നമ്മൾ ഇത് അവരെ സംബന്ധിക്കുന്ന കാര്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മളിലൊരു ചുങ്കക്കാരനുണ്ട്, നമ്മളിലൊരു പരീശനുണ്ട്. ഓക്കെ, അത് ഏതിനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ദൈവം അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു.
എത്ര വചന പ്രബോധകനായാലും അഹങ്കാരം വന്നാൽ അവനോടുള്ള ദൈവത്തിൻ്റെ സമീപനം എന്തായിരിക്കും? അഹങ്കാരികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതുകൊണ്ട് ഒരു പുതിയ വിശ്വാസിയെ താഴ്മയിൽ നിലനിർത്താതെ അവൻ ഏതെങ്കിലും രീതിയിൽ അഹങ്കാരിയാക്കുക, അതായിരിക്കും പിശാചിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. ഇവന് ലഭിച്ചിരിക്കുന്ന ദൈവകൃപ ഇവനിൽ നിന്ന് പോകണം. അതിനെന്താ വഴി? ഇവനെ അഹങ്കാരിയാക്കാൻ മതി. ഏതെങ്കിലും രീതിയിൽ ഇവനിപ്പോൾ പഴയ പോലെ മദ്യപിക്കുന്നില്ലായിരിക്കാം, പുകവലിക്കുന്നില്ലായിരിക്കാം, നുണ പറയുന്നില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വല്ലാത്തൊരു പ്രശ്നം ഇവനുണ്ട്, ഇവന് അഹങ്കാരമുണ്ട്. ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തനോടും പറയുന്നു. ദൈവം എനിക്ക് കൃപ തന്നില്ലായിരുന്നെങ്കിൽ അവർ ചെയ്യുന്ന അബദ്ധങ്ങളെക്കാൾ വല്ലാത്ത അബദ്ധം ഞാൻ ചെയ്തേനെ. അപ്പോൾ ഇതാണ് ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത്. എന്നിട്ട് ഓരോരുത്തരും പക്വതയോടെ അവനവനെ തന്നെ വിലയിരുത്തണം. ഇനിയും ധൂർത്തപുത്രൻ മടങ്ങി വരികയാണ്. എന്തു പറഞ്ഞിട്ടാണ് മടങ്ങി വരുന്നത്? പിതാവേ, ഞാൻ സ്വർഗത്തോട് അങ്ങയോടെതിരായിട്ട് പാപം ചെയ്തു പോയി, ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. ഇപ്പോൾ അവന് വല്ലാത്ത താഴ്മയുണ്ട്. കാരണം അവൻ അഭിമാനിക്കാൻ ഒന്നുമില്ല, അവൻ വട്ടപൂജയായിട്ട് വരുന്നത്. അതുകൊണ്ട് അവനറിയാം ഞാൻ ഏറ്റവും താഴേക്കിടയിലാണ് കിടക്കുന്നത്. പിതാവായ ദൈവം അവനെ സ്വീകരിച്ചു. അവിടെ പിതാവിൻ്റെ ഭവനത്തിൽ വർഷങ്ങളായിട്ട് പിതാവിനെ അനുസരിക്കുന്ന ഒരു മൂത്ത പുത്രനുണ്ട്. മൂത്ത പുത്രൻ എന്താണ് വിചാരിക്കുന്നത്? ഈ ഇളയ പുത്രൻ വന്നപ്പോൾ അവൻ ഈ രീതിയിലൊരു സ്വീകരണമോ? ഇവൻ മുതലെല്ലാം വേശ്യമാരോടൊത്ത് ധൂർത്തടിച്ചിട്ടാണ് ഇവൻ വന്നിരിക്കുന്നത്, ഇവൻ ഈ രീതിയിലൊരു സ്വീകരണമോ? ഞാൻ ആരാണ്? ഞാൻ വിശുദ്ധൻ, ഞാൻ എൻ്റെ പിതാവിനെ അനുസരിച്ചവൻ, ഈ വീട്ടിൽ ഇത്രകാലം ജീവിച്ചു, പിതാവിൻ്റെ ഒരു കൽപ്പന പോലും ഞാൻ ലംഘിച്ചിട്ടില്ല. അപ്പോൾ ഈ മൂത്ത പുത്രനെ ഇളയ പുത്രനോട് വല്ലാത്ത പുച്ഛം. അവനെ പിതാവ് അംഗീകരിക്കുന്നത് ഇപ്പോൾ കാണാൻ തന്നെ പ്രയാസം. അവൻ വീടിൻ്റെ പുറത്തു പോയി. നമുക്ക് ഈ കാര്യം അറിയാം. ഇവിടെയും ഒരു കാലത്ത് മദ്യപിച്ച് നടന്നു, അല്ലെങ്കിൽ വേണ്ടാത്ത പലതൊക്കെ ചെയ്തു നടന്നു, ദൈവസഭയിലേക്ക് വന്നു. ദൈവസഭയിലേക്ക് വന്നിട്ടും ഈ മൂത്ത പുത്രൻ്റെ സ്വഭാവം അറിയാതെ നമ്മളെ പിടികൂടാൻ സാധ്യതയുണ്ട്. പണ്ട് ഒരാൾ ദൈവസഭയിലേക്ക് വന്നു, ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. ദൈവസഭയിലേക്ക് വന്നു. അന്ന് അദ്ദേഹം പാസ്റ്ററും അല്ല, ഒന്നുമല്ല, ഒരു വെറൊരു സഹോദരൻ. പിന്നെ സഭയിലേക്ക് വന്നു. കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെറും സഹോദരനൊന്നുമല്ല, ഇപ്പോൾ പാസ്റ്ററായി. ഇപ്പൊ പാസ്റ്റർ എന്നുള്ള പേര് ചേർത്ത് വിളിച്ചില്ലെങ്കിൽ സഹോദര എന്ന് വിളിച്ചാൽ ഈ പാസ്റ്റർ വിചാരിക്കുന്നത് നിന്ദിച്ചിട്ടാണ് ഇപ്പോൾ സഹോദര എന്ന് വിളിച്ചത്, ഞാൻ ഒരു സഹോദരനാണോ? അപ്പോൾ തുടക്കത്തിൽ ഈ വക മനോഭാവം ഒന്നുമില്ല, ഞാൻ എന്നുള്ളതില്ല, പാസ്റ്ററാകണം എന്നുള്ളതില്ല, സ്ഥാനങ്ങൾക്കായിട്ടുള്ള മോഹമൊന്നുമില്ല. ഇപ്പോൾ അതല്ല, ഞാൻ ചിലതൊക്കെയായി. ഇങ്ങനെ വരാതിരിക്കാനാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചു ഉയരരുത്. ഇടയ്ക്ക് പറയട്ടെ, ഈ വൃദ്ധനായ യോഹന്നാൻ മരണസമയത്ത് എഴുതിയ ലേഖനമാണ് വെളിപാട്. അതിൽ പോലും ഈ യോഹന്നാൻ പറയുന്നത് ഞാൻ കർത്താവിൻ്റെ ദാസനാണ് എന്നാണ്. അപ്പോൾ ദൈവം കൃപ നൽകുന്നത് നമ്മൾ വിശ്വാസത്തിൽ വന്നിട്ട് എത്ര കാലമായി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ദൈവം നമുക്ക് കൃപ നൽകുന്നത് നമ്മൾക്ക് ഇവിടെ സ്ഥാനപ്പേരുകളുണ്ട്, പാസ്റ്ററാണ്, ആ പേരിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ദൈവം നമുക്ക് കൃപ നൽകുന്നതിൻ്റെ ഒറ്റ അടിസ്ഥാനം നമുക്ക് താഴ്മയുണ്ടോ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എനിക്ക് അധികം വിദ്യാഭ്യാസമില്ല, പലതുമില്ല എന്നോർത്ത് ആരും നിരാശപ്പെടരുത്. വാക് വൈഭവമില്ല എന്നോർത്ത് നിരാശപ്പെടരുത്. ദൈവകൃപയുണ്ടായാൽ മതി. ഓ, എൻ്റെ വീട് കണ്ടില്ലേ, എനിക്കതില്ല ഇതില്ല, ഇതൊന്നും അല്ല വിഷയം. ദൈവകൃപയുണ്ടോ എന്നുള്ളതാണ് വിഷയം. അത് താഴ്മയുള്ളവർക്കാണ്. ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ് വിശ്വാസികളായ നാം. ഈ ശരീരത്തിൽ എൻ്റെ റോൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. അതാണ് ശരിയായി വിലയിരുത്തൽ. ഇന്ന് അത് സംഭവിക്കാത്തതുകൊണ്ട് വല്ലാത്ത പ്രശ്നമാണ്. പാസ്റ്ററാകാൻ വെളിയില്ലാത്തവൻ പാസ്റ്ററായിരിക്കുകയാണ്, പ്രബോധകനാകുവാൻ വെളിയില്ലാത്തവൻ പ്രബോധകനായിരിക്കുകയാണ്. ഇനി മറ്റുള്ളവരിൽ നിന്ന് ഒരു പക്ഷേ അംഗീകാരം കിട്ടുവാൻ പരിശുദ്ധാത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുന്നു. പരിശുദ്ധാത്മാവ് സംസാരിക്കാതിരിക്കെ തന്നെ പരിശുദ്ധാത്മാവാണ് എന്നിലൂടെ സംസാരിക്കുന്നെന്ന് തറപ്പിച്ച് പറയുന്നു, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുവാൻ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവസഭയിൽ, ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ ദൈവം അവർക്കൊരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് എന്താണെന്ന് ഇവർ തിരിച്ചറിഞ്ഞിട്ടില്ല. മറിച്ച് ഇവർ തന്നെ സൗകര്യമെന്ന് തോന്നുന്നൊരു പോസ്റ്റ് സ്വയമായിട്ടങ്ങ് സ്വീകരിച്ചു. അതുകൊണ്ട് ഇന്ന് പല സഭയിലെയും വിശ്വാസികൾക്കറിയാം ഞങ്ങളുടെ പാസ്റ്റർക്ക് ഒരു പാസ്റ്ററാകാനുള്ള യോഗ്യതയൊന്നും ഇല്ല എന്ന് അവർക്കറിയാം. പക്ഷേ ഇത് പാസ്റ്റർ ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് പറയുന്നത്, നിങ്ങൾ സുബോധമാകും വണ്ണം നിങ്ങൾ നിങ്ങളെ തന്നെ വിധിക്കണം. ചിലപ്പോൾ ദൈവസഭയ്ക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ മറ്റേതെങ്കിലും ഒരു പോസ്റ്റായിരിക്കും ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കണ്ടെത്തിയാൽ ഈ പാസ്റ്റർ എന്ത് ചെയ്യണം? ഇനി പാസ്റ്റർ സ്ഥാനം വേണ്ട കർത്താവേ, അങ്ങ് എനിക്ക് ഒരു തൂപ്പുകാരനായിട്ടാണോ കണ്ടിരിക്കുന്നത്? ഒരു പാചകക്കാരനാകാൻ വേണ്ടിയാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ദൈവസഭയ്ക്ക് പ്രയോജനകരമാകുന്ന മറ്റേതെങ്കിലും മേഖലയാണോ? ഞാൻ അതിലേക്ക് മടങ്ങാം. അപ്പോൾ ആ പാസ്റ്റർ സ്ഥാനം ഉപേക്ഷിക്കുവാൻ ഒരിക്കലും ലജ്ജിക്കരുത്. ഇനി ദൈവം ദൈവസഭയിൽ ആക്കി വയ്ക്കാത്തൊരു സ്ഥാനം നമ്മൾ കൈയടക്കി എന്ന് കരുതുക, നമുക്കൊട്ടും സ്വസ്ഥതയുണ്ടായിരിക്കുകയില്ല, മറ്റുള്ളവർക്കും സ്വസ്ഥത ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ സുബോധമായിട്ട് ഭാവിക്കണം, അഥവാ നിങ്ങളെ തന്നെ നിങ്ങൾ വിലയിരുത്തണം. ദൈവസഭയിൽ നിങ്ങൾക്കുള്ള പോസ്റ്റ് ഏതാണ്? പ്രിയമുള്ളവരെ, ദൈവകൃപ നമ്മുടെ മേൽ തന്നിരിക്കുന്നത് ഇതിനൊക്കെ വേണ്ടിയാണ്, നമുക്ക് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. സുബോധമാകുമെന്ന് ഭാവിക്കണം, അതായത് നിങ്ങളെ തന്നെ പക്വതയിൽ വിലയിരുത്തണം എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ തന്നെ പക്വതയിൽ വിലയിരുത്തണം. അപ്പോൾ ഇപ്പോൾ ഒരു പാസ്റ്ററാണ്, അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ഇത്ര കാലം പാസ്റ്ററായത് ദൈവം ആക്കി വെച്ചിട്ടല്ല, ഞാൻ തന്നെ ആയതാണ്, ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിന് ലജ്ജിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ലജ്ജിക്കേണ്ട കാര്യമില്ല. റോമാലേഖനത്തിൽ നിന്ന് ആ വാക്യം വായിക്കാം. ഇത് പാസ്റ്റർക്ക് മാത്രം ബാധകമായ കാര്യമല്ല, നമ്മുടെ ജീവിതത്തിലൊക്കെയും ബാധകമായ കാര്യമാണ്. റോമാലേഖനം ഒമ്പതിൻ്റെ ഇരുപത്തൊന്ന്, അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ? നമ്മൾ മണ്ണാണ്, കുശവൻ കർത്താവാണ്. നാം എവിടെയായിരിക്കണം? ഏത് താണ പോസ്റ്റിലാണോ, ലോകദൃഷ്ടിയിൽ കുറച്ചുകൂടി ഉയരമുള്ള പോസ്റ്റിലാണോ? ഇവിടെ നിയമിക്കുവാൻ ദൈവത്തിന് പൂർണ്ണ അധികാരമുണ്ട്. അതുകൊണ്ട് ഞാൻ താണ് ഇറങ്ങി വരേണ്ടി വരുമല്ലോ, ഇതോർത്തിട്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കളിമണ്ണാണ്. നമ്മൾ എവിടെയായിരിക്കണം എന്നുള്ളത് ദൈവം നിശ്ചയിക്കണം. ഈ ലോകത്തിലെ മനുഷ്യർക്ക് ഡോക്ടറാണ് എഞ്ചിനീയറാണെന്ന് കരുതുക, രക്ഷിക്കപ്പെടാത്ത ഒരു മനുഷ്യൻ, അവൻ്റെ മനസ്സിൽ അവനൊരു ധാരണയുണ്ട്, ഞാൻ സാധാരണക്കാരെ പോലെയല്ല, കാരണം ഞാൻ വലിയൊരു ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, സമൂഹത്തിൽ എനിക്ക് സ്ഥാനവും മാനവും ഉണ്ട്. അവൻ്റെ മനസ്സിൽ എപ്പോഴും ആ ചിന്തയാണ്, ഞാൻ സാധാരണക്കാരനൊന്നുമല്ല, ഞാൻ മറ്റുള്ളവരെക്കാളും ഭേദപ്പെട്ടവനാണ്. എന്നാൽ ദൈവസഭയിലൊരു വിശ്വാസി ചിലപ്പോൾ ഡോക്ടറായിരിക്കാം, ദൈവസഭയിലൊരു വിശ്വാസി ചിലപ്പോൾ എഞ്ചിനീയർ ആയിരിക്കാം, അല്ലെങ്കിൽ ദൈവസഭയിലൊരു വിശ്വാസി അതിനേക്കാളും വലിയൊരു ജോലി ചെയ്യുന്നവനായിരിക്കാം. പക്ഷേ ലോകക്കാരൻ്റെ മനോഭാവം അവനിൽ കടന്നു വരാൻ പാടില്ല. ദൈവസഭയിലൊരു വിശ്വാസി ഡോക്ടറായാലും എഞ്ചിനീയറായാലും അതിനേക്കാളും വലിയ പദവി അവനുണ്ടെങ്കിൽ തന്നെയും അവൻ്റെ ഹൃദയത്തിലെ മനോഭാവം ഇതായിരിക്കണം, ഞാൻ ക്രിസ്തുവിൻ്റെ എളിയൊരു ദാസനാണ്. എന്നാൽ എൻ്റെ ഉപജീവനത്തിന് വേണ്ടി ഞാൻ ഡോക്ടറായി എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് ഒരു ഭർത്താവ്, ഞാനൊരു ഭർത്താവാണ് എന്നുള്ള ഹൃദയത്തിലെ നിരൂപണം മാറ്റണം, ഞാൻ ക്രിസ്തുവിൻ്റെ ദാസനാണ്. എന്നാൽ ഇവിടെ എനിക്ക് ഒരു ഭർത്താവിൻ്റെ ജോലി കൂടി തന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ഭർത്താവാണ്, അതുകൊണ്ട് ഭാര്യ എനിക്ക് കീഴ്പ്പെട്ടേ പറ്റൂ, അങ്ങനെയാവുമ്പോൾ പ്രശ്നമായി. എന്നാൽ ഇവിടെ ഭർത്താവായാലും എഞ്ചിനീയറായാലും ഭാര്യയായാലും തൂപ്പുകാരനായാലും ഡോക്ടറായാലും അവരുടെ മനസ്സിൽ കടന്നു വരുന്നത് ഞാൻ ഇന്ന ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, ഇന്ന തസ്തികയിലാണ് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ചിന്തയല്ല. പിന്നെയോ ഞാൻ ക്രിസ്തുവിൻ്റെ ഒരു ദാസനാണ്.
ആ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടുമെന്ന്. ആ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, ശുശ്രൂഷ ചെയ്യുവാനാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മനോഭാവം ആകേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരിക്കലും ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരുക എന്നുള്ള ആ വല്ലാത്ത പാപത്തിൽ നമ്മൾ പെട്ടുപോവുകയില്ല. ഇനിയും പൗലോസ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തണം, നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ഹൃദയം കാപഢ്യമുള്ളതാണ്. നാം ഇപ്പോൾ ജീവിക്കുന്നത് ബലഹീനമായൊരു ശരീരത്തിലാണ്. ഈ ശരീരത്തിൻ്റെ ആഗ്രഹം എപ്പോഴും മണ്ണിനോടാണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും യഥാർത്ഥ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എത്ര ആത്മീയനെന്ന് പറഞ്ഞാലും അവൻ്റെ ശരീരത്തിന് ആഗ്രഹം മണ്ണിനോടാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ കോപിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ വിട്ടു പോവുകയാണ്. ഞാൻ ഈ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ എൻ്റെ കണ്ണുകൊണ്ട് പാപം ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ വിട്ടു പോവുകയാണ്. ഞാൻ ഈ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിനും സങ്കീർണതയ്ക്കും മാത്രമേ ഉതകൂ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. കാരണം നാം നമ്മെ തന്നെ ശരിയായി വിലയിരുത്തുകയാണ് അപ്പോൾ ചെയ്യുന്നത്. സുബോധത്തോടെയുള്ളൊരു വിലയിരുത്തൽ ഇത് പലർക്കും ഇല്ലല്ലോ. നിങ്ങൾ പക്വതയോടെ നിങ്ങളെ തന്നെ വിലയിരുത്തുവൻ. നമ്മുടെ ശേഷി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അമ്പത് കിലോ മാത്രം വെയിറ്റുള്ളൊരു മനുഷ്യൻ എനിക്ക് ഇരുന്നൂറ്റമ്പത് കിലോ എടുക്കാനായിട്ട് സാധിക്കുമെന്ന് കരുതിയാൽ എന്തായിരിക്കും അവസ്ഥ? അവനൊരിക്കലും അത് പറ്റില്ല. ഇതുപോലെ തന്നെ ഈ പ്രലോഭനം എന്നെ കീഴ്പ്പെടുത്തുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഇത് വിട്ട് ഓടി ഒളിക്കണം. കാരണം എനിക്ക് അത്രയുള്ള പ്രാപ്തിയുള്ളൂ, എൻ്റെ പരിമിതി എനിക്കറിയാം. അതുകൊണ്ട് സൂക്ഷ്മതയോടെ ഞാൻ ആ കാര്യം കൈകാര്യം ചെയ്യുന്നു. എന്നാൽ അതേസമയം തന്നെ നമ്മെ തന്നെ വിലയിരുത്തുമ്പോൾ മറ്റൊരു വശം കൂടിയുണ്ട്. അതെന്താണ്? ക്രിസ്തുവിൽ നമുക്കുള്ള പദവികളെയും നമ്മൾ ഗ്രഹിച്ചിരിക്കണം. നമുക്ക് ക്രിസ്തു തന്ന പദവികൾ എന്തൊക്കെയാണ്? ക്രിസ്തു നമ്മിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കർത്താവ് പുതിയൊരു ഹൃദയം തന്നു. കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നു. ഇപ്പോൾ വിശ്വാസികളായ നമ്മിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വസിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ക്രിസ്തുവിൻ്റെ നീതി നമ്മുടെ നീതിയായിട്ട് പിതാവായ ദൈവം കണക്കിലെടുത്തിരിക്കുകയാണ്. മുമ്പ് നമ്മുടെ യജമാനൻ എന്ന് പറയുന്നത് പാപമാണ്. പാപമാണ് നമ്മളിൽ കർത്തൃത്വം നടത്തിയിരുന്നത്. ഇപ്പോൾ കർത്താവായ യേശുവാണ് നമ്മളിൽ കർത്തൃത്വം നടത്തുന്നത്. മുമ്പ് പാപമാണ് നമ്മുടെ ഇടയൻ, ഇപ്പോൾ യേശുവാണ് നമ്മുടെ ഇടയൻ. ദൈവം എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിച്ച് അവയെല്ലാം എൻ്റെ നന്മയ്ക്കാക്കി തീർക്കുകയാണ്. ക്രിസ്തുവിനോടൊപ്പം നമ്മളെ സ്വർഗത്തിലിരുത്തിയിരിക്കുകയാണ്. ക്രിസ്തു സാക്ഷാൽ മുന്തിരിച്ചെടിയാണ്, നമ്മളാരാണ്? ശാഖകളാണ്. ഇനി ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു, പിതാവിൻ്റെ ഭവനത്തിലേക്ക് നമ്മളെ ദത്തെടുത്തു. മാത്രമോ, ക്രിസ്തുവിനോടൊത്ത് കൂട്ടവകാശികളാക്കി നമ്മെ മാറ്റി. എൻ്റെ കഴിഞ്ഞ കാല പാപങ്ങളൊന്നും ഒരിക്കലും ഓർക്കാത്ത വിധം കർത്താവ് ആഴത്തിലേക്ക് അതിനെ തള്ളിയിട്ടു. അങ്ങനെ ക്രിസ്തുവിൻ്റെ രക്തത്താൽ എനിക്ക് സമ്പൂർണ്ണ ശുദ്ധീകരണവും നീതീകരണവും കിട്ടി. ഇപ്പോൾ നമ്മൾ കർത്താവിൻ്റെ മണവാട്ടിയാണ്. ഇതൊക്കെ എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരാകണം. ഇതിനെക്കുറിച്ച് ഒരു സുബോധമായ വിലയിരുത്തൽ നമുക്കുണ്ടായിരിക്കണം. ഞാൻ ലോകത്തിലെ മറ്റു മനുഷ്യരെ പോലെ ജീവിക്കാനുള്ളവനല്ല, കാരണം ഇതാണ് എൻ്റെ പദവി. അതാണ് സുബോധത്തോടെയുള്ള വിലയിരുത്തൽ. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന്
പോലെ സുബോധമാകുംവണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു.
എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങൾ ഓരോരുത്തനോടും പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് ഏറ്റുപറയേ പ്രാർത്ഥന. സ്നേഹവാനായ കർത്താവേ, അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന ദൈവകൃപ അത് എന്നിൽ കാര്യമായ മാറ്റങ്ങൾ ഇനിയും വരുത്താനുണ്ട്. ദൈവത്തിന് കൂടുതൽ പ്രയോജനമുള്ള പാത്രങ്ങളാക്കി ഞങ്ങളെ മാറ്റുമാറാകണമേ. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ എപ്പോഴും എളിമയിൽ ഞങ്ങളെ നിർത്തുമാറാകണമേ. മറ്റുള്ളവരെ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരാണെന്ന് കാണുവാൻ ഞങ്ങളെ പഠിപ്പിക്കുമാറാകണമേ. ഞങ്ങളെ തന്നെ സുബോധത്തോടെ വിലയിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കുമാറാകണമേ. ഞങ്ങളുടെ താലന്തുകളും കഴിവുകളും അങ്ങ് തന്നിരിക്കുന്ന ദാനമായി തന്നിരിക്കുന്ന സകല കൃപകളും അവയെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൻ്റെ സഭയിൽ ഞങ്ങൾ ഏത് സേവനമാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ചിലയിടങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു മാറണമെങ്കിൽ ഞങ്ങളതിന് തയ്യാറാണ്. ചില സ്ഥലങ്ങളിൽ ഞങ്ങളായിരിക്കണമെന്നത് അങ്ങയുടെ ഹിതമാണെങ്കിൽ കർത്താവേ, ഞങ്ങൾ അങ്ങോട്ട് പോകുവാൻ, ആ ജോലി ചെയ്യുവാൻ തയ്യാറാണ്. കൃപയാൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുമാറാകണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ഹാലേലൂയ. കൈകൾ ഉയർത്തി മൂന്ന് ഹല്ലേലൂയ പറയാം. Hallelujah, hallelujah, hallelujah. എത്ര ശുഭം, എത്ര മോഹനം സോദരർ ഒത്തുവസിപ്പതോർത്താൽ. ആഹാ, ഏകപിതാവിന്റെ മക്കൾ നാം, യേശുവിൽ ഏകാവകാശികൾ നാം. ആഹാ, ഏകപിതാവിന്റെ മക്കൾ നാം, യേശുവിൽ ഏകാവകാശികൾ നാം. ആഹാ, ഏകാത്മസ്നാനത്താൽ ഏക ശരീരത്തിൻ അംഗങ്ങളായവർ നാം. ആഹാ, ഏകാത്മസ്നാനത്താൽ ഏക ശരീരത്തിൻ അംഗങ്ങളായവർ നാം. ആഹാ, എത്ര ശുഭം, എത്ര മോഹനം സോദരർ ഒത്തുവസിപ്പതോർത്താൽ. ആഹാ, ക്രിസ്തുവിൻ നിസ്തൂല സ്നേഹച്ചരടിനാൽ കോർത്തുള്ള മുത്തുകൾ നാം. ആഹാ, ക്രിസ്തുവിൻ നിസ്തൂല സ്നേഹച്ചരടിനാൽ കോർത്തുള്ള മുത്തുകൾ നാം. ആഹാ, മൃത്യുവോ ജീവനോ ഒന്നുമേ നമ്മളെ വേർപെടുത്താവതല്ല.